ദേശീയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ചേർത്തല സ്വദേശിയായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഗോൾഡ് മെഡൽ. ചേർത്തല നഗരസഭ രണ്ടാം വാർഡിൽ മുല്ലാക്കൽ വീട്ടിൽ സോണിയുടെ മകൻ എയ്ബൽ സോണിയാണ് ഗോൾഡ് മെഡൽ നേടി നാടിന് അഭിമാനമായത്. ചേർത്തല പട്ടണക്കാട് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് എയ്ബൽ സോണി. ദേശീയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ചേർത്തല സ്വദേശിയായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഗോൾഡ് മെഡൽ. ചേർത്തല നഗരസഭ രണ്ടാം വാർഡിൽ മുല്ലാക്കൽ വീട്ടിൽ താമസിക്കുന്ന കോട്ടയം SP ഓഫീസിലെ പോലീസ് ഉദ്യോഗസ്ഥൻ MS സോണിയുടെയും കോട്ടയം സാമൂഹ്യനീതി ഓഫീസിലെ ഹെഡ് അക്കൗണ്ടന്റ് PL മേരിയുടെയും മകനാണ് 13-കാരനായ എയ്ബൽ സോണി. ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ നടന്ന ദേശീയ ICSE karate ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ 14 വിഭാഗത്തിലാണ് എയ്ബൽ സോണിക്ക് ഗോൾഡ് മെഡൽ ലഭിച്ചത്. പട്ടണക്കാട് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് എയ്ബൽ സോണി. ഇതേ സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി അനുഗ്രഹ സോണി സഹോദരി. എയ്ബൽ സോണി കൈവരിച്ച ദേശീയ നേട്ടം സ്കൂളിനും നാടിനും അഭിമാനം. WIN media, Cherthala.